അർബുദമാണ് ശരണ്യ ശശി എന്ന കലാകാരിയെ മലയാളികൾക്ക് നഷ്ടപ്പെടാൻ കാരണം. ചുരുങ്ങിയ കാലയളവിൽ നിരവധി സിനിമകളിലും സീരിയലുകളിലും നടി ഭാഗമായിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ എന്നേക്കും ആഘോഷിക്കപ്പെടുന്ന cinema ഛോട്ടാ മുംബൈയാണ്. സിനിമയിലേക്ക് ക്ഷണം വന്ന കഥ movie വേൾഡ് മീഡിയ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ ഒരിക്കൽ ശരണ്യയുടെ അമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെയാണ്. അവകാശികൾ കഴിഞ്ഞ് രഹസ്യം ചെയ്യുന്ന സമയത്താണ് മണിയൻപിള്ള രാജുചേട്ടൻ ഞങ്ങളെ വിളിച്ചത്. ഛോട്ടാ മുംബൈയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ശരണ്യ എന്നോട് പറഞ്ഞത്. അമ്മ മണിയൻപിള്ള രാജുചേട്ടൻ വിളിച്ചു, ഈ ദിവസങ്ങളിലെ ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അനിയത്തിയായി അഭിനയിക്കാൻ വേണ്ടിയാണ് എന്ന്. മോളെ ചിലപ്പോൾ ഇത് കള്ളമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അല്ലമ്മേ, മണിയൻപിള്ള രാജുചേട്ടൻ്റെ ശബ്ദമായിരുന്നു എന്ന് ശരണ്യ പറഞ്ഞു. അവർ പറഞ്ഞ ഡേറ്റ് നോക്കിയപ്പോൾ നായികയ്ക്കുള്ളതുപോലെ ഒരു മാസത്തെ ഡേറ്റാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇതൊക്കെ സത്യമാണോ എന്ന് ശരണ്യയോട് ഞാൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ മണിയൻപിള്ള രാജുചേട്ടൻ പറയുന്നുണ്ടായിരുന്നുവെന്ന് ശരണ്യ പറഞ്ഞു. അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വീണ്ടും ആലോചിച്ചു. അഡ്ജസ്റ്റ്മെൻറ്റ് എന്താണ് എന്നൊക്കെ നമുക്കറിയാമല്ലോ, പലപ്പോഴായി കേട്ടിട്ടുമുണ്ട്. ഉടനെ ഞാൻ ശരണ്യയോട് പറഞ്ഞു നമുക്ക് ആ cinema വേണ്ട എന്ന്. അമ്മ വന്ന ശേഷം ഒന്നുകൂടി വിളിക്കാമെന്ന് രാജുചേട്ടൻ പറഞ്ഞിട്ടുണ്ടായി എന്നായി ശരണ്യ. ശേഷം ചേട്ടൻ വിളിച്ചു. ഞാൻ ശരണ്യയുടെ അമ്മയാണ്, നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞുവെന്ന് ശരണ്യ പറഞ്ഞു. അത് എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ആ cinema ചെയ്യാൻ മോൾ വരില്ല എന്നും അതിന് താല്പര്യമില്ല എന്നും ഞാൻ പറഞ്ഞു. ഉടനെ രാജുചേട്ടൻ കാര്യങ്ങൾ വ്യക്തമാക്കി. ഞാൻ ചോദിച്ചത് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, സത്യമായിട്ടും ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. സീരിയലിൽ അഭിനയിക്കുന്ന കുട്ടികളെ കൊണ്ടുവന്ന് സിനിമയിൽ അഭിനയിപ്പിച്ചാൽ ഡേറ്റ് ക്ലാഷ് വരും. ആ സമയത്ത് സീരിയൽ ക്രൂ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ എന്നാണ് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല എന്ന് ഞാനും പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് മറ്റൊരു കുട്ടി കൂടിയുണ്ട്. സിനിമയിൽ മോഹൻലാലിന് 2 അനിയത്തിമാരാണുള്ളത്. ഹോട്ടലിൽ സ്റ്റേ അടക്കം അറേഞ്ച് ചെയ്യും, ധൈര്യമായി വന്നോളൂ എന്നും രാജു ചേട്ടൻ പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ആര് എന്ത് പറഞ്ഞാലും കമൻറ്റ് പറഞ്ഞാലും പറയാൻ ഞാൻ ആളല്ല, കാരണം എനിക്കോ മോൾക്കോ അനുഭവമില്ല എന്ന് അവർ പറയുകയാണ്.